Hello my dear friends, welcome back to my channel. This is Jamshed. അപ്പോൾ ഇന്നും ഞാനൊരു പ്രവചന വീഡിയോവുമായിട്ടാണ് വന്നിരിക്കുന്നത്. എൻ്റെ മുന്നേ ഉള്ള വീഡിയോക്ക് നിങ്ങൾ അകമഴിഞ്ഞ പിന്തുണയാണ് നടത്തുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ഇതിനും തരുമെന്ന് പ്രതീക്ഷിക്കുന്നു. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനി ഇനിയുള്ള എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ആദ്യമായി ആദ്യം ഏഹ്, അതിൻ്റെ നോട്ടിഫിക്കേഷൻ വരികയും നിങ്ങൾക്ക് കാണാനുള്ള അവസരം ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് ചാലക്കുടി മണ്ഡലത്തെ പറ്റിയാണ്. തൃശ്ശൂർ ജില്ലയിലും എറണാകുളം ജില്ലയിലുമായി ഈ കിടക്കുന്ന ചാലക്കുടി മണ്ഡലം നമുക്കറിയാം. തൃശ്ശൂർ ജില്ലയിലെ ഏഹ്, ചാലക്കുടി, കൊടുങ്ങല്ലൂർ, ഏഹ്, കയ്പമംഗലം തുടങ്ങിയ മൂന്ന് ഏഹ്, അസംബ്ലി സെഗ്മെന്റും ഏഹ്, എറണാകുളം ജില്ലയിലെ അങ്കമാലി, ആലുവ, കുന്നത്തുനാട്, അലി തുടങ്ങിയ മണ്ഡലങ്ങളും ചേർന്നതാണ് ഏഹ്, ചാലക്കുടി ലോക്സഭാ മണ്ഡലം. ഏഹ്, അവിടെ മത്സരിക്കുന്നത് എനിക്ക് ഏഹ്, സ് പ്രിയപ്പെട്ട ഒരു വ്യക്തിയാണ്. എൻ്റെ ഒരു അധ്യാപകനായിരുന്നു ഏഹ്, രവീന്ദ്രൻ മാഷ്. അദ്ദേഹം, ഞാൻ തൃശ്ശൂർ സെൻറ് തോമസ് കോളേജിൽ പഠിക്കുന്ന കാലത്ത് അദ്ദേഹം അവിടെ കെമിസ്ട്രി ഡിപ്പാർട്ട്മെന്റിൽ ഉണ്ടായിരുന്നു. ഞാൻ കൊമേഴ്സ് ആയിരുന്നെങ്കിൽ പോലും ഞങ്ങളുടെ കമ്പൽ കമ്പൽസറി സോഷ്യൽ സർവീസ് എന്നൊരു ഒരു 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 പ്രോഗ്രാം ഉണ്ടായിരുന്നു. അതിൻ്റെ കോർഡിനേറ്റർ ആയിരുന്നു അദ്ദേഹം. അദ്ദേഹത്തോട് നേരിട്ട് സംവദിക്കാനും അദ്ദേഹത്തെ പരിചയപ്പെടാനും ഏഹ് അദ്ദേഹത്തിന്റെ പ്രവർത്തന മേഖലയായ പുതുക്കാട് മണ്ഡലത്തിൽ ഈ കമ്പൽസറി സോഷ്യൽ സർവീസിന്റെ ഭാഗമായി എനിക്ക് പ്രവർത്തിക്കാനുമുള്ള അവസരം എനിക്ക് ലഭിച്ചു. പിന്നെ ഏഹ് കോൺഗ്രസിന്റെ അല്ലെങ്കിൽ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി ബെന്നി ബെഹനാനാണ്. അപ്പോൾ രണ്ട് ഏഹ് ശക്തികൾ, തുല്യ ശക്തികളെന്ന് നമുക്ക് പറയാൻ സാധിക്കില്ലെങ്കിലും ഏഹ് ഒരാൾ സൗമ്യനാണെങ്കിൽ മറ്റാൾ രാഷ്ട്രീയ കാര്യങ്ങളിൽ അഗ്രഗണ്യനാണ്. ഏഹ് ഉമ്മൻചാണ്ടിയുടെ രാഷ്ട്രീയ കളരിയിൽ വിദ്യ അഭ്യസിച്ച ബെന്നി ബെഹനാൻ അദ്ദേഹം കരുത്തനാണ് ചാലക്കുടി മണ്ഡലത്തിൽ. രവീന്ദ്രൻ മാഷാണെന്നുണ്ടെങ്കിലും ഏഹ് മോശമല്ലാത്ത ഒരു സ്വാധീനം തൃശ്ശൂർ മേഖലകളിലെ, നമുക്കറിയാം തൃശ്ശൂർ ജില്ലയിലെ ഏഹ് മണ്ഡലങ്ങളിൽ അദ്ദേഹത്തിന് സ്വാധീനമുണ്ട്. അതിൻ്റെ ഒരു ചെറിയൊരു ഡിസഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ചാൽ പുതുക്കാട് മണ്ഡലം ഏഹ്, ഏഹ്, ചാലക്കുടിയിൽ പെട്ടതല്ല. അദ്ദേഹത്തിന്റെ പ്രവർത്തന മേഖല കൂടുതലും പുതുക്കാടാണ്. എങ്കിലും തൃശ്ശൂർ ജില്ലയിൽ അദ്ദേഹത്തിന് കാര്യമായ ഒരു ഒരു വിദ്യാർത്ഥി ഏഹ്, അധ്യാപക ബന്ധങ്ങൾ ഏഹ്, കൂടുതലുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന് അതൊരു തീർച്ചയായിട്ടും ഒരു അഡ്വാൻറ്റേജ് ആണ്. ഏഹ് പരമ്പരാഗതമായി നോക്കിക്കഴിഞ്ഞാൽ ഒന്ന് രണ്ട് വട്ടം എൽ ഡി എഫ് ഈ ഒരു മണ്ഡലത്തിൽ ജയിച്ചിട്ടുണ്ടെങ്കിൽ പോലും പരമ്പരാഗതമായി ഇത് യു ഡി എഫ് മണ്ഡലമാണ്. ഏഹ് നമുക്ക് അറിയാവുന്നത് പോലെ ഏഹ് കൈ തൃശ്ശൂർ ജില്ലയിലെ കയ്പമംഗലം ഒഴിച്ചുള്ള മറ്റുള്ള സെഗ്മെന്റ് ഒന്നുകിൽ ബലാബലം അല്ലെങ്കിൽ കോൺഗ്രസിന് ചെറിയ ഒരു അഡ്വാൻറ്റേജ് അങ്ങനെ നിൽക്കുന്ന മണ്ഡലമാണ് ചാലക്കുടി മണ്ഡലം. അപ്പോൾ അവിടെ ഏഹ് ശക്തമായ ഒരു പോരാട്ടം തന്നെയാണ് നിൽക്കുന്നത് ഏഹ് നടക്കുന്നത്. ഇതിൽ ഏഹ് വളരെ നിർണായകമായിട്ടുള്ള ഒരു ശക്തി ട്വന്റി ട്വന്റിയാണ്. എല്ലാവർക്കും അറിയുന്നത് പോലെ കുന്നത്തുനാട് മണ്ഡലത്തിൽ അവർക്ക് കാര്യമായ സ്വാധീനമുണ്ട്. അവർ അവർ കുന്നത്തുനാട് മണ്ഡലത്തിൽ അല്ലെങ്കിൽ ഏഹ്, മൊത്തം ഏഹ്, ചാലക്കുടി ലോക്സഭാ സെഗ്മെന്റിൽ എത്ര വോട്ട് പിടിക്കും അതിനനുസരിച്ചിരിക്കും ഏഹ്, ബെന്നി ബെഹനാന്റെ ഭൂരിപക്ഷമോ അല്ലെങ്കിൽ ഈവൻ തോൽവിയോ എന്നുള്ളത് നമുക്ക് ഏഹ്, തിരിച്ചറിയാൻ. ഓരോ സ്ഥാനാർത്ഥിയുടെയും അഡ്വാൻറ്റേജും ഡിസഡ്വാൻറ്റേജും നമുക്കൊന്ന് പരിശോധിക്കാം. ഞാൻ നേരത്തെ ആകെത്തുക ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. ഏഹ് രവീന്ദ്രൻ മാഷിന്റെ അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ചാൽ അദ്ദേഹം സൗമ്യനായ, എല്ലാവർക്കും വേണ്ടപ്പെട്ട ഒരു അധ്യാപകനാണ്. അതുപോലെ തന്നെ രാഷ്ട്രീയക്കാരനാണ്. തൃശ്ശൂർ സെഗ്മെൻറ്റിൽ, തൃശ്ശൂർ ജില്ലയിലെ ഈ അസംബ്ലി സെഗ്മെൻറ്റുകളിൽ വ്യക്തമായ സ്വാധീനമുള്ള വ്യക്തിയാണ്. നമുക്കറിയാം, പുതുക്കാട് മണ്ഡലത്തിൽ അദ്ദേഹം തുടർച്ചയായി വിജയിച്ചിരുന്നു. കേരള കേരള സംസ്ഥാനത്തെ ഒരു മന്ത്രി എന്ന നിലയിൽ നല്ല രീതിയിൽ, വിദ്യാഭ്യാസ മന്ത്രി എന്ന നിലയിൽ നല്ല രീതിയിൽ പ്രവർത്തനം കാഴ്ചവെച്ച ഒരു വ്യക്തിയാണ്. അതൊക്കെ അദ്ദേഹത്തിൻ്റെ അഡ്വാൻറ്റേജ് ആണ്. ഡിസഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ചാൽ, ഇത് ബേസിക്കലി ഈ ഒരു മണ്ഡലം, ചാലക്കുടി മണ്ഡലം, കോൺഗ്രസ്സിന് കാര്യ കാര്യമായ ഒരു വേരോട്ടമുള്ള ഒരു മണ്ഡലമാണ്. അപ്പോൾ അത് മറികടന്ന ഒരു വിജയം എന്ന് എന്നുള്ളത് അത്ര ഈസി ആയിട്ടുള്ളൊരു കാര്യമല്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കയ്പമംഗലം ഒഴിച്ചുള്ള സെഗ്മെൻറ്റ് ഒന്നുകിൽ കോൺഗ്രസിന് ശക്തമായ ഒരു മേൽക്കൈയോ പാർലമെൻറ്റ് ഇലക്ഷനിൽ ശക്തമായ ഒരു മേൽക്കൈയുള്ള മണ്ഡലങ്ങളാണ്, അല്ലെങ്കിൽ ബലാബലത്തിൽ നിൽക്കുന്ന മണ്ഡലങ്ങളാണ്. അത് മറികടക്കാൻ അത്ര ഈസിയല്ല. അദ്ദേഹത്തിൻ്റെ ഡിസഡ്വാൻറ്റേജിനെ പറ്റിയാണ് പറഞ്ഞത്. ഇനി ബെന്നി ബെഹനാനെ പറ്റി പറയുകയാണെങ്കിൽ, ബെന്നി ബെഹനാൻ തീർച്ചയായും ഉമ്മൻചാണ്ടിയുടെ ശിഷ്യൻ എന്ന നിലയിൽ രാഷ്ട്രീയ കളരി, ഉമ്മൻചാണ്ടിയുടെ രാഷ്ട്രീയ കളരിയിൽ എല്ലാ തന്ത്രങ്ങളും അഭ്യസിച്ച് പഠിച്ചു വന്ന ഒരു ഒരു രാഷ്ട്രീയക്കാരനാണ്. അദ്ദേഹത്തെ അദ്ദേഹത്തെ പോലെ ശക്തനായ ഒരു സ്ഥാനാർത്ഥിയെ തോൽപ്പിക്കുക എന്നുള്ളത് രവീന്ദ്രൻ മാഷിന് ശ്രമകരമായിട്ടുള്ള ഒരു ജോലിയായി ഒരു ഒരു പണിയായിരിക്കും. പിന്നെ അദ്ദേഹത്തിൻ്റെ ഡിസഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ചാൽ, ട്വൻറ്റി ട്വൻറ്റി എന്ന ആ ഒരു രാഷ്ട്രീയ അല്ലെങ്കിൽ ആ രാഷ്ട്രീയ ഒരു ഗ്രൂപ്പിൻ്റെ ഒരു സാന്നിധ്യമാണ്. കുന്നത്തുനാട് മണ്ഡലത്തിൽ കാര്യമായ സ്വാധീനമുള്ള ഒരു ശക്തിയാണ് ട്വൻറ്റി ട്വൻറ്റി. അവർ എത്ര വോട്ട് പിടിക്കും? അവർ ഒരു ഇരുപതിനായിരം അതിന് മുകളിൽ വോട്ട് പിടിച്ചു കഴിഞ്ഞാൽ അതെങ്ങനെ സ്വാധീനിക്കും ഇലക്ഷൻ്റെ റിസൾട്ട് എന്നുള്ള ചോദ്യചിഹ്നം മാത്രമേ ബാക്കിയുള്ളൂ ബെന്നി ബെഹനാൻ്റെ മുന്നിൽ. അപ്പോൾ എൻ്റെ പ്രവചനം എന്താണെന്ന് വെച്ചാൽ, ഒരു സിക്സ്റ്റി പെർസെൻറ്റേജ് ബെന്നി ബെഹനാൻ അവിടെ വിജയിക്കാനാണ് ചാൻസ്. ഒരു ഫോർട്ടി പെർസെൻറ്റേജ് ചാൻസ് മാത്രമേ എൻ്റെ പ്രിയപ്പെട്ട അധ്യാപകൻ രവീന്ദ്രൻ മാഷിന് എനിക്ക് കൊടുക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ എൻ്റെ ഈ വിലയിരുത്തലിനെ പറ്റിയിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിലൂടെ എന്നെ എഴുതി അറിയിക്കുക. നിങ്ങളുടെ യോജിപ്പും വിയോജിപ്പും എന്നെ കമൻറ്റായി എഴുതി അറിയിക്കാവുന്നതാണ്. എനിക്ക് എൻ്റെ പഴയ വീഡിയോയിൽ ഒരുപാട് കമൻറ്റുകൾ കിട്ടി. എനിക്ക് വളരെ സന്തോഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്നെ അറിയിച്ചതിൽ. അപ്പോൾ ബൈ ഫോർ now. ഇനിയും ഒരു മണ്ഡലവുമായി, വേറൊരു മണ്ഡലവുമായി ഞാൻ വരാം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. Bye for now again, Jamshed.